ജനങ്ങളെ, നമ്മൾ ഈ കാണുന്നതാണ് അതിപുരാതനമായ chottanikkara മേൽക്കാവ് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വരുന്ന ഭക്തരെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് ദേവിക്ക് ശർക്കര നിവേദിക്കുക എന്നുള്ളതാണ്. 1-2 കിലോ ശർക്കര വാങ്ങിച്ചുകൊണ്ട് വരിക, അത് ദേവിയുടെ തിരുനടയിൽ സമർപ്പിക്കുക. അതോടൊപ്പം നമ്മുടെ നടക്കാതെ പോയതോ അല്ലെ ഇനി നടക്കാനുള്ളതോ കൈവിട്ടു പോയതോ ഒക്കെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദേവിയോട് പ്രാർത്ഥിച്ച്, നിങ്ങൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ദേവി അത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ തീവ്രമാണെങ്കിൽ ദേവി അതിനുള്ള മാർഗങ്ങളും ഒക്കെ ഒരുക്കിത്തരും. അപ്പോൾ ദേവിയുടെ കുറേ കാര്യങ്ങളായിട്ട് നമുക്ക് ഇനിയും വരുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് നീലവൈഡൂര്യം വീണ്ടും വരും. ഇങ്ങോട്ട് വരേണ്ട സ്ഥലം എന്ന് പറയുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും നമുക്ക് നേരെ വൈറ്റില വരാം. വൈറ്റില ഹബ്ബിൽ നിന്ന് ചോറ്റാനിക്കര അമ്പലത്തിലേക്കുള്ള നേരെ ബസ് കിട്ടും, അങ്ങോട്ട് എത്തുക. അമ്മേ നാരായണ ദേവി നാരായണ എന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും, കാത്തിരിക്കും.